Sothu Muthu വേൾഡിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളെ നിച്ചുട്ടി എബിമോനാണ് ഇവിടെ നിൽക്കണം. അപ്പൊ ഇവിടെ നമ്മളെ കരു എന്താ പറയുക, ക്രിസ്മസ് സെലിബ്രേഷൻ നമ്മളെ സ്കൂളിലേക്ക് കൊണ്ടുപോകണം. എങ്ങനെ ആവുന്നൊന്നും അറിയില്ല. അപ്പൊ നമുക്ക് പോവാം.
അപ്പൊ നമുക്ക് ഇവിടെ സ്കൂളിലേക്ക് പോവാം. അപ്പൊ ഞങ്ങൾ ഇന്നലെ വന്ന് ഇനിയുള്ള വീഡിയോസിലൊക്കെ ഞങ്ങൾ ഉണ്ടാവും. അപ്പൊ ഇവിടെ സ്കൂളിലേക്ക് പോവാം. അപ്പൊ നമുക്ക് പോയി സത്തുമുത്തുവിന്റെ സ്കൂളൊക്കെ കണ്ടുവരാം.
അപ്പൊ നമുക്ക് പോകാം.
അപ്പൊ ഗൈസ്, നമ്മൾ പോണ വഴി കാണിച്ചു തരാം. ഞങ്ങൾ ആദ്യമായിട്ടാട്ടോ സ്വത്തുമുത്തുവിന്റെ സ്കൂളിൽ പോകണം. അപ്പൊ നമുക്ക് എ പി മോനൊക്കെ ത്രില്ലടിച്ചിരിക്കണം. അപ്പൊ നമുക്ക് ഞങ്ങൾ പുറത്ത് കൂടെ അങ്ങനെ കാണലുണ്ട് എന്നുള്ളൂ. അപ്പൊ ഇതുവരെയായി സ്കൂൾ കയറിയിട്ടില്ല. എന്താവും എങ്ങനെയാവും ഒക്കെ നോക്കാം നമുക്ക്. അപ്പൊ ഇവര് ക്രിസ്മസ് അപ്പൂപ്പന്റെ തൊപ്പിയും മുഖംമൂടിയൊക്കെ വെച്ചിട്ട് എൽ കെ ജി കുട്ടികളെയും ചെറിയ കുട്ടികളെയും ഒക്കെ പഠിപ്പിച്ചിട്ട് കുട്ടികളൊക്കെ മണ്ടിക്കണം. അപ്പൊ സ്കൂളെത്താനായി. അപ്പോൾ കാണാം. എബ്മോനൊക്കെ ചോപ്പും ഞാനൊക്കെ വൈറ്റും അടിപൊളിയായിട്ടാണ് കേട്ടോ ഞങ്ങളൊക്കെ പോണത്. അപ്പോൾ അവസാനം നമ്മൾ സ്കൂളെത്തിയിട്ടുണ്ട്. ഇനി സ്കൂളത്തെ വിശേഷങ്ങൾ കാണാം. കയറുമ്പോൾ തന്നെ സീസോയും കറങ്ങണതും ഉരുസണതും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
പിന്നെ അച്ഛനും ഇവരൊക്കെ അവിടെ സംസാരിക്കും, ക്ലാസ് എടുക്കുകയൊക്കെ ചെയ്തിരുന്നുണ്ടോ.
അപ്പോൾ ഞങ്ങൾ ബാക്കിൽ നിന്നിട്ടായിരുന്നത്.
പിന്നെ പല welcome dance ആയിരുന്നു. കുട്ടികളൊക്കെ അടിപൊളിയായി ഇതാക്കി കളിച്ചിട്ടോ. കിഡ്സ് ഫെസ്റ്റൊക്കെ ആയിരുന്നു കേട്ടോ ഞങ്ങളെ സ്കൂളിൽ. ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് എല്ലാവരും തൊപ്പിയൊക്കെ ഇട്ടിട്ട് വന്നിങ്ങനെ. പിന്നെ ഒരു ക്രിസ്മസ് അപ്പൂപ്പ അവിടെ ഉണ്ട്. പിന്നെ ഒരു ക്രിസ്മസ് അപ്പൂപ്പ ഇടയിലൊക്കെ വന്നിട്ട് കുലുങ്ങിയിട്ടൊക്കെ കളിച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നാടെ നിന്നിട്ട് ഇങ്ങനെ വെറുതെ ഇങ്ങനെ കുലുങ്ങുന്നുണ്ട്, ഓ ഇതാക്കണമെന്നില്ല. പിന്നെ എല്ലാവരും ഫോട്ടോ വീഡിയോയും ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ ത്രില്ലായിരിക്കണ. അപ്പം ഇതാണ് ചിലരൊക്കെ അധികം ആൾക്കാരും എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ അപ്പൂപ്പന് ഇവിടെ വന്നിട്ട് മുട്ടായിയൊക്കെ ഞങ്ങൾക്ക് തരണമെന്ന് ഞങ്ങൾ ഇച്ചന്ന് കിട്ടുകയൊക്കെ ചെയ്തിട്ടോ. പിന്നെ ഞങ്ങളും ക്രിസ്മസ് അപ്പൂപ്പനൊക്കെ ആയിട്ടായിരുന്നു പോയിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് ഡ്രസ്സൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് വലിയ ക്രിസ്മസ് അപ്പൂപ്പനൊന്നും ആയിരുന്നില്ല. പിന്നെ ഇച്ചിട്ട് പിന്നെ ഇച്ച് അഞ്ചെണ്ണം കിട്ടിട്ടോ പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ എല്ലാവർക്കും കൊടുത്തു. അങ്ങനെ സെറ്റാക്കി. പിന്നെ സൗണ്ട് ബോക്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. പിന്നെന്താ, ഞങ്ങൾ ക്രിസ്മസ് ക്രിസ്മസ് അപ്പൂപ്പൻ ഞങ്ങളത് ഇതാണ് ഞങ്ങളെ സ്കൂളത്തെ പുലിക്കൂടി. പിന്നെ ഞങ്ങളെ ഓലപ്പം ഇരുന്നിട്ട് ക്രിസ്മസ് അപ്പൂപ്പന്റെ ഇതെടുത്തിട്ട് ഫോട്ടോ ഇട്ടിട്ട്. പിന്നെ ഇതൊരു പുളിച്ചു പെണ്ണായിരുന്നു. അത് ആളെ കയറി നിന്നിട്ട് എന്തൊക്കെയാ ആട്ടണൊക്കെ ഉണ്ട്. പിന്നെ ഇങ്ങനെ തുള്ളിച്ചാടി എല്ലാവരും ഇതിനെ ഇങ്ങനെ ഫോട്ടോ എടുക്കുകയാണ്. പിന്നെ അതാ വേറെ ഒന്ന് വന്നു, L K U K G ആണ് കേട്ടോ. അപ്പം അതിന്റെ ഡാൻസ് കഴിഞ്ഞു.
അപ്പോൾ ഞങ്ങൾ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് സദ്യ കിട്ടി, പിന്നെ പായസമൊക്കെ കിട്ടിട്ടോ. നല്ല സൂപ്പറായിരുന്നു. അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞില്ല.
അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പാർക്കിലൊക്കെ ഇങ്ങനെ കളിച്ചിരുന്നു കേട്ടോ. എബിമോനും നിച്ചിട്ടൊക്കെ ഇവിടെ നിൽക്കണം കേട്ടോ. ഞാൻ പിന്നെ ബേക്കിലുണ്ട്. അങ്ങനെ ഇതാ ഈ ഇവന് ഞങ്ങൾ ഇത് സ്പീഡിലാട്ടിട്ട് പേടിച്ചിട്ട് പിന്നെ അവൻ നിർത്താനൊക്കെ പറഞ്ഞു. പിന്നെ അവൻ ആർക്ക് കിട്ടും, അവന് യു കെ ജി ആണ്. പിന്നെ നിച്ചുട്ടിയൊക്കെ കണ്ണടൊക്കെ വെച്ചിട്ടാണ് വന്നിരിക്കണത്. പിന്നെ ഇതാ അവിടെ അലങ്കരിക്കൊക്കെ ചെയ്തിരുന്നു, പട്ടോ ലവ് ചിഹ്നമൊക്കെ വെച്ചിട്ട്.
പിന്നെ ഞങ്ങൾ കുറേ നേരം കഴിയുമ്പോൾ ഇങ്ങനെ കളിച്ചിട്ട് വെറുതെ ഇങ്ങനെ ഇരുന്നു കേട്ടോ. പിന്നെ അതങ്ങനെ ഞങ്ങൾ കറക്കണമെങ്കിൽ നല്ല സ്പീഡിൽ കറക്കി. പിന്നെ
എനിക്ക് പേടിയായിട്ട് നിൽക്കണില്ല. ഇബലാണെങ്കിൽ സ്പീഡൊന്നും കുറക്കണമില്ല. മരങ്ങളിലും ഊഞ്ഞാലിലൊക്കെ സ്റ്റാറുകൾ ഇങ്ങനെ തൂക്കി വെച്ചിരുന്നു കേട്ടോ.
അപ്പം അതാവണ നല്ല അലങ്കരിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസത്തിലൊക്കെ സ്കൂളൊക്കെ ഫുൾ വൈബായി. പിന്നെ ഞങ്ങൾ കറക്കൽ നിർത്തുന്നില്ല. പിന്നെ ആ ചെക്കന് കറങ്ങണമെന്ന് പറഞ്ഞിട്ട് ചെക്കൻ പേടിയായിട്ട് തലൊക്കെ മിന്നലൊക്കെ ചെക്കൻ്റെ. പിന്നെ ചെക്കനെ അങ്ങനെ കറക്കി വിട്ടിക്കണ്. ചെക്കൻ പൊലിവിൽ മണ്ടിയാണ് തല മിന്നിട്ട്. പിന്നെ അതാ ചില കുട്ടികളവിടെ കുഴങ്ങിയിട്ട് അവിടെ ഇരിക്കണൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അത് അബ്ബന് തപടെത്തിക്കണു ഇരുന്നിട്ട് ഓനക്കൊന്ന് തല മിന്നിട്ട് കിടക്കുകയാണ്. പിന്നെ അതാ ഫുദയിലും അൻസറൊക്കെ അവിടെ ഉണ്ട്. അപ്പൊ സിനാനും മുസ്തഫയൊക്കെ ഉണ്ട് കേട്ടോ. ഹംദാനുണ്ട്, ആഫ്നാനൊക്കെ ഉണ്ട്. പിന്നെ അതാ കുറേ ആൾക്കാരുണ്ട്. പിന്നെ ഷെയ്ഖ് റഷീദൊക്കെ ഉണ്ട്. പിന്നെ അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. ഇച്ച് കുറേ ചിലതിൻ്റെ ഒന്നും പേരൊന്നും അറിയില്ല. പിന്നെ രണ്ടാം ക്ലാസ്സിലത്തെ എല്ലാത്ത ചില കുട്ടികളൊക്കെ ഉണ്ട്. ഓലൊക്കെ ഞങ്ങളിടിക്ക് ഞങ്ങളിടിക്ക് എന്ന് പറഞ്ഞിട്ട് എല്ലാവരും എടുത്ത് അങ്ങനെ നല്ല രസമുള്ള ദിവസമായിരുന്നു ഇത്. ഇതാണ് ഞങ്ങൾ ടീച്ചർമാരുടെ വണ്ടികൾ. പിന്നെ അത് അതൊക്കെ ഉണ്ടായിരുന്നു, പുലിക്കൂടുകളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ മുത്ത ആരും കാണാൻ പുലിക്കൂടൊക്കെ നല്ല ഓപ്പറേഷൻ നടത്തിയിരുന്നിട്ട് ആ ആ കുട്ടീനെ ഇതാ പുലിയൊക്കെ തിന്നണ മാതിരിയൊക്കെ ആക്കി വെച്ചിരിക്കുന്നു. ടീച്ചർമാർ വെച്ചായിരുന്നു നമ്മളെ വെച്ച. പിന്നെ അതാ ഇത് നമ്മളെ ഉള്ളിലത്തെ അലങ്കാര പരിപാടികൾ. പുറത്തുള്ള മാതിരി തന്നെ ഉള്ളിലും കുറച്ച് സ്റ്റാറുകളും ഇതൊക്കെ ആയിട്ട് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ എല്ലാവർക്കും കാണിച്ചു കൊടുത്തു. പല കന്തമുട്ടിന് നമ്മളെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോ. പിന്നെ കുറേ ജനങ്ങളും കാര്യങ്ങളൊക്കെ വന്നിരുന്നു. ഒരു ഭാഗത്തെ ജനങ്ങളൊക്കെ വന്നിരുന്നു. പിന്നെ ചിലവര് സ്റ്റേജിൽ കയറിയിട്ട് കുതിര കളിക്കണ. പിന്നെ അത് അടുത്തതിന് വേണ്ടിയിട്ട് ചിലവര് കയറണൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെ സ്വന്തം ക്ലാസ് ടീച്ചർ ടീച്ചറിനെ കൂടി കാട്ടിയിട്ട് വീഡിയോ ഒന്ന് വൈൻഡപ്പ് ആക്കാന്നൊക്കെ നമ്മൾ വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മളെ ക്രിസ്മസ് സെലിബ്രേഷൻ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.